കുന്നംകുളം നഗരസഭയിൽ കെ സ്മാർട്ട് വഴി നഗരസഭയിലെ എല്ലാ ജനങ്ങൾക്കും സേവനം ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ തീരുമാനം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കിയ കെ സ്മാർട്ട് വഴി നഗരസഭയിലെ എല്ലാ ജനങ്ങൾക്കും സേവനം ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ കൗൺസിൽ യോഗത്തെ അറിയിച്ചു. കെ സ്മാർട്ടിലെ ചില തടസ്സങ്ങൾ കാരണം ലൈസൻസ് പുതുക്കുന്നതിന് കച്ചവടക്കാർ ബുദ്ധിമുട്ടുകയാണെന്ന് കൗൺസിലർ ചൂണ്ടിക്കാട്ടി. സാങ്കേതിക തടസ്സങ്ങൾ മാറ്റി സേവനം സ്മാർട്ടാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി. അമൃത് കുടിവെള്ള പദ്ധതി പ്രവർത്തനം നടന്നുവരുന്നതായി ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ സജീഷിന്റെ ഭർത്താവ് സജീഷിനെ പള്ളിപ്പെരുന്നാൾ ആഘോഷത്തിനിടെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിക്കണമെന്നും കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച പോലീസ് കേസ് നിലവിലുണ്ടെന്നും കേസ് നടക്കട്ടെയെന്നും ചെയർപേഴ്സൺ മറുപടി പറഞ്ഞു. കെ കെ മുരളി, രേഷ്മ, ബിനു പ്രസാദ്, ബീന രവി തുടങ്ങിയവർ സംസാരിച്ചു.